അച്ഛാ, നമുക്കിനി കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ട് നടക്കാം.
എന്ത് തളർന്നാ? ആ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം.
ഓ,
നമ്മളുടെ ഓടാൻ വന്ന നിന്റെ ചേട്ടനോടെ പോയി.
പറയും പോലെ ആ ദോരിക്കണം.
ഏയ് എനിക്ക് വാ.
ഓ, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോ, ഞാൻ വരാം.
എന്തുപറ്റി
പഴയ ആ വീഴ്ചയുടെ ഭയങ്കരമായിട്ട് എടുക്കുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ടുള്ള എക്സർസൈസ് അല്ലേ, അപ്പോൾ അതുകൊണ്ട് ഭയങ്കരമായ വേദനയുണ്ട് ഈ കൈ.
അച്ഛനിതിപ്പോ കുറച്ച് ദിവസമായിട്ടുണ്ടല്ലോ.
ഓ, അത് മാറും. അതിപ്പോൾ നമ്മളിപ്പോൾ റെസ്റ്റ് എടുക്കുമ്പോഴത്തേക്കേ ഒന്നൊന്നര മണിക്കൂർ കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു.
അങ്ങനെയല്ല അച്ഛാ, അത് നല്ലൊരിടത്ത് കൊണ്ട് കാണിക്കാം നമുക്ക്. മൂന്നാല് ദിവസമായില്ലേ,
ഓ, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ ഇനി?
ആവശ്യമുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമ്മളെ രമ്യ ഡോക്ടറിന്റെ അടുത്ത് കാണിച്ചാലോ?
ഏത് രമ്യ ഡോക്ടർ?
നമ്മളെ വാമനപുരത്തെ രമ്യ ഡോക്ടറെ.
ഓ, വാമനൻ സോളീസ് അല്ലേ?
ആ, അത് തന്നെ.
നമുക്ക് എന്നാൽ പിന്നെ അങ്ങോട്ടൊരു ദിവസം പോക്കളാ, വലിയ താമസമില്ലാതെ.
അപ്പോൾ അറിഞ്ഞില്ലേ, സോളിയസ് വാമനപുരത്തുനിന്ന് മാറ്റി പെരപ്പൻകോടോട്ട് തുടങ്ങി. ഇന്നവിടെ ഉദ്ഘാടനമാണ്. ഇപ്പോൾ ഒരുപാട് ഫെസിലിറ്റീസും അഡ്വാൻസ് ടെക്നോളജിയും അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അഡ്വാൻസ്ഡ് ടെക്നോളജിയാ എന്തോന്നൊക്കെയാ അത്?
എന്തായാലും നമ്മളെ പിരപ്പൻകോട് സോളിസിലോട്ടല്ലേ പോകുന്നത്. നമ്മളെ രമ്യ ഡോക്ടർ അവിടെ കാണും. നമുക്ക് ഡോക്ടറെ അടുത്ത് ചോദിക്കാം.
എന്നാ പോവാം.
ഓ,
വർഷങ്ങളായി വാമനപുരം ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക് എന്ന സ്ഥാപനം അവിടെ നിന്നും മാറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ട് ഇന്ന് മുതൽ അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി വളരെ വിപുലമായ രീതിയിൽ പിരപ്പൻകോടിന്റെ മണ്ണിൽ പ്രവർത്തനമാരംഭിച്ചു. പിരപ്പൻകോട് ജീവൻജി ബിൽഡിംഗിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ വളരെ വിപുലമായ രീതിയിൽ ഇന്നു മുതൽ പ്രവർത്തനമാരംഭിച്ച സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട M L A advocate D K Murali നിർവഹിച്ചു.
ഡോക്ടർ രമ്യയുടെ നേതൃത്വത്തിൽ ഇവിടെ പിരപ്പൻകോട് പാലവിള ഒരു ഫിസിയോതെറാപ്പി കേന്ദ്രം വാമനപുരത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. അത് ഇവിടെ മാറ്റി സ്ഥാപിക്കുകയാണ്. ഫിസിയോതെറാപ്പി രംഗത്ത് പരിചയസമ്പന്നയായ തെറാപ്പിസ്റ്റാണ് ഡോക്ടർ രമ്യ.
നിരവധി പേഷ്യൻസ് രമ്യയ്ക്ക് വാമനപുരത്ത് തന്നെ ഉണ്ട്. തീർച്ചയായിട്ടും ഈ പ്രദേശം കുറച്ചുകൂടി സൗകര്യങ്ങളുള്ള ഒരു ക്ലിനിക്കായി മാറിയിട്ടുണ്ട്. ഇത് അഭിവൃദ്ധിപ്പെടും എന്നുള്ളതിന് ഉറപ്പാണ്. എല്ലാവിധ ആശംസകളും വിജയങ്ങളും നേരുന്നു. ഇത് നന്നായി വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ വിശിഷ്ടാതിഥികളും ജനപ്രതിനിധികളും ഫിസിയോതെറാപ്പി രംഗത്തെ വിദഗ്ധരും നാട്ടുകാരും സാന്നിധ്യം വഹിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്തു.
എൻ്റെ പേര് വിനോദ് കണ്ടല. ഞാൻ കാട്ടാക്കട മമൽ ഹോസ്പിറ്റലിലും കൂടാതെ എം എൽ എ ഹോസ്റ്റലിലെ ഫിസിയോതെറാപ്പിസ്റ്റായി പ്രവർത്തിച്ചു വരുന്നു. ഈ ഒരു വലിയ സംരംഭത്തിന് വ്യക്തിപരമായ പേരിലും Kerala Association of Physiotherapist Coordination എന്ന ഞങ്ങളുടെ സംഘടനയുടെ പേരിലുമുള്ള നന്ദിയും അതോടൊപ്പം തന്നെ ആ ഒരു ആത്മാർത്ഥമായ ഇടപെടലും ആദ്യം പറയട്ടെ. രമ്യ ഞങ്ങളുടെ സംഘടനയുടെ തിരുവനന്തപുരം ജില്ലയുടെ ജോയിൻറ്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു കുറച്ച് കാലങ്ങളായി. നല്ല രീതിയിലുള്ളൊരു ഇടപെടലാണ് ഫിസിയോതെറാപ്പി പ്രൊഫഷനിലും ഫിസിയോതെറാപ്പി സംഘടനാ രംഗത്തും രമ്യയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. രമ്യയുടെ ഈ ഒരു പ്രസ്ഥാനം വലിയ വിജയത്തിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള ആശംസയും ഇതോടൊപ്പം തന്നെ ഞാനിവിടെ രേഖപ്പെടുത്തുന്നു.
ഞാൻ ഡോക്ടർ ആർ ലെനിൻ, ഫിസിയോതെറാപ്പിസ്റ്റാണ്. കേരള അസോസിയേഷൻ ഫോർ ഫിസിയോതെറാപ്പി സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ ആ, സംഘടനയുടെ ഭാഗമായിട്ടുള്ള ആ, ഡോക്ടർ രമ്യ ആരംഭിച്ച സോളീസ് എന്ന് പറയുന്ന ഈ പുതിയ ഫിസിയോതെറാപ്പി സംരംഭം, ഇതിന് എല്ലാവിധ ഭാവുകങ്ങളും സംഘടനയുടെ പേരിലും എല്ലാവരുടെ പേരിലുമായിട്ട് അറിയിക്കുകയാണ്.
എൻ്റെ പേര് കേണൽ സുരേഷ് എന്നാണ്. ആ, എനിക്ക് ആ, രമ്യ അറിയാം. രമ്യ ആരംഭിച്ച ഈ ഒരു സൊലേസ് എന്ന ഈ ഫിസിയോതെറാപ്പി സ്ഥാപനത്തിനും രമ്യയ്ക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
ഫിസിയോതെറാപ്പി രംഗത്തെ വിദഗ്ധയായ ഡോക്ടർ രമ്യ ജയസിന്റെ നേതൃത്വത്തിലാണ് വർഷങ്ങളായി സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക് വിജയകരമായി പ്രവർത്തിച്ചു വരുന്നത്.
ആ, ഞാൻ ആ, രമ്യ, ഫിസിയോതെറാപ്പിസ്റ്റാണ്. സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക്കിൻ്റെ ഡയറക്ടറും ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റും കൂടിയാണ്. നമ്മുടെ ഈ ഒരു പുതിയൊരു സ്ഥാപനം പിരപ്പങ്കോടേക്ക് മാറ്റാൻ, ആ, വാമനപുരത്ത് ഒരുപാട് കേസസ് ഇങ്ങോട്ട് പിരപ്പൻകോട് വെമ്പായമുള്ള പേഷ്യൻസ് ഒത്തിരി ഉള്ളതുകൊണ്ടാണ് നമുക്ക് അവരുടെ റിക്വസ്റ്റ് പ്രകാരം പിരപ്പൻകോട് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മുടെ ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന ചികിത്സാ രീതി മോഡേൺ മെഡിക്കൽ സയൻസിൻ്റെ പുതിയൊരു ചികിത്സാ ശാഖ കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ചികിത്സാ രീതിയാണ് ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ ഇലക്ട്രോതെറാപ്പി മെഷീൻസും മാനുവലായിട്ടും ഡ്രൈ നീഡ്ലിംഗ്, ലേസർ തെറാപ്പി ഇതുപോലുള്ള തെറാപ്പീസാണ് നമ്മൾ പേഷ്യൻസിന് കൊടുക്കുന്നത് ഫോർ പെയിൻ റിലീഫ്. അതുപോലെ എല്ലാ ശാഖ, ortho, neuro, cardio, paediatric, geriatric എല്ലാ സെക്ഷനിലും പേഷ്യൻസിനും ഫിസിയോതെറാപ്പി ആവശ്യമാണ്.
റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന സ്ട്രോക്ക് പേഷ്യൻസിനൊക്കെ നമ്മുടെ ഫിസിയോതെറാപ്പി ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പം മെയിൻലി നമ്മൾ പിരപ്പൻകോട് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് പോയത് പേഷ്യൻസിൻ്റെ റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ്. ഇലക്ട്രോതെറാപ്പി ഡിവൈസസ് എല്ലാ സെക്ഷൻസും ഇവിടെ ഉണ്ട്. I F T combo, I F T, TENS stimulator ഉണ്ട്, അൾട്രാസൗണ്ട് തെറാപ്പി ഉണ്ട്. സെയിം വേസ് ഇവിടെ എല്ലാ ഡ്രൈ നീഡ്ലിംഗ് സെക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ ഉണ്ട്. വാമനപുരത്തെ സെൻറ്ററിൽ നിന്നും ഒരു വ്യത്യസ്ത ട്രീറ്റ്മെൻറ്റ് ചികിത്സ പെരപ്പങ്കോട്ടേക്ക് നമ്മൾ കൊണ്ടുവന്നത് ലേസർ തെറാപ്പിയാണ്. ലേസർ തെറാപ്പി എല്ലാ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കേസസും എല്ലാ ഇൻഫെക്ഷ്യസ് വുണ്ടിന്, ഫ്രാക്ചേഴ്സിന്, പെയിൻ റിലീഫിന്, എല്ലാത്തിനും സ്പോർട്സ് ഇഞ്ചുറീസിനൊക്കെ യൂസ് ചെയ്യുന്ന തെറാപ്പിയാണ് laser therapy. So modern medical സയൻസിന് ഒത്തിരി പ്രാധാന്യമുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ഫിസിയോതെറാപ്പി എന്ന് പറയുന്ന സെക്ഷൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചികിത്സാ രീതി തന്നെയാണ്.
കഴുത്തുവേദന, നടുവേദന, കാൽമുട്ടുവേദന, ഉപ്പൂറ്റിവേദന, കൈകാലുകൾക്ക് തരിപ്പ്, ഡിസ്ക് സംബന്ധമായ അസുഖങ്ങൾ, ടെന്നീസ് എൽബോ, എല്ല് തേയ്മാനം, മറ്റു അസ്ഥിപേശി സംബന്ധമായ അസുഖങ്ങൾ, പക്ഷാഘാതം, പാർക്കിൻസൺസ് രോഗം, ബെൽസ് പാൾസി, മുഖത്തുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, നട്ടെല്ലിന് ക്ഷതമേൽക്കൽ, മസ്തിഷ്കാഘാതം, ലിഗമെന്റ് ഇഞ്ചുറി, ഒടിവ്, ചതവ്, പേശിവലിവ്, സെറിബ്രൽ പാൾസി, ജന്മനാ ഉള്ള മറ്റു വൈകല്യങ്ങൾ തുടങ്ങി ഫിസിയോതെറാപ്പി സംബന്ധമായ എല്ലാവിധ ട്രീറ്റ്മെന്റുകളും അത്യാധുനിക സംവിധാനങ്ങളുടെ സഹായത്തോടെ അതിവിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളാണ് നൂറ് ശതമാനവും വിശ്വസ്തയോടുകൂടിയ പിരപ്പൻകോട് സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക് എന്നും ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക്കിലെ അതിവിദഗ്ധ ചികിത്സയിലൂടെ രോഗശാന്തി ലഭിച്ചവരും ട്രീറ്റ്മെന്റുകളെക്കുറിച്ചുള്ള തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവച്ചു.
പേര് അശ്വതി. ഞാൻ ഡോക്ടറിൻ്റെ പേഷ്യൻ്റാണ്. ഒരു ഒന്നൊന്നര മാസത്തോളം പേഷ്യൻ്റായിരുന്നു. എനിക്ക് ഡിസ്കിന് പ്രോബ്ലമായിട്ട് വന്നതാണ്. ഇവിടെ വന്നതിലാണ് ഞാൻ നടന്നൊക്കെ തുടങ്ങി. മറ്റേത് ഒരു ചരിവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നടന്ന് പിന്നെ ഒരു മാസം കണ്ടിന്യൂ വന്നു. അത് കഴിഞ്ഞ് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വന്നു. ഇപ്പോൾ ഓക്കെ ആയി.
ഹായ്, എൻ്റെ പേര് വൈശാഖ് എന്നാണ്. ഈ സോളിയസിൽ ഞാൻ കുറച്ച് നാൾ മുന്നേ വന്നിട്ടുള്ളതാണ്. കാരണം ഞാൻ എനിക്ക് കാലിൽ ചെറിയൊരു ഗൗട്ടായിട്ട്, ഗൗട്ടല്ല, എനിക്കൊരു യൂറിക് ആസിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഇടയ്ക്ക് ഒരു ഒരു വൺ വീക്കോളം എനിക്ക് ഏകദേശത്തോളം നടക്കാൻ പറ്റാത്തൊരു അവസ്ഥ വരെയും, അതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം തുടർച്ചയായി ചികിത്സ എടുത്തതിന് ശേഷമാണ് എനിക്കതിൽ നിന്ന് ഒരു മോചനം ഉണ്ടായി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു ആശ്വാസം ഉണ്ടായി എന്ന് പറയാം.
എൻ്റെ പേര് പ്രതാപചന്ദ്രൻ നായർ. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു സർജറി കഴിഞ്ഞാണ്. സർജറി കഴിഞ്ഞ് എനിക്ക് ചെറിയിൽ നല്ല കോടലും നല്ല രീതിയിൽ കോടലുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് വന്ന് നല്ല രീതിയിൽ ഫിസിയോതെറാപ്പി ചെയ്ത് ചെറിയ എന്ന് പറയുമ്പം നല്ല വ്യത്യാസമുണ്ട്.
അഞ്ച് വർഷമായി നമ്മൾ നടത്തി വരുന്ന വാമനപുരത്ത് നടത്തുന്ന സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക്ക് ഞങ്ങൾ ജീവൻജി ബിൽഡിംഗ് പെരപ്പൻകോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഫിസിയോതെറാപ്പി ആവശ്യമായിട്ടുള്ള എല്ലാ പേഷ്യൻസിനെയും ഞാൻ സോളിയസ് ഫിസിയോതെറാപ്പി ക്ലിനിക് ജീവൻജി ബിൽഡിംഗിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു.